Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റിയുള്ള breakfast ഇൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പറാട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നെയ്യോ അല്ലെങ്കിൽ ബട്ടറൊക്കെ ആണല്ലോ നല്ലത്. അപ്പോൾ അത് നോക്കിയിട്ട് അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുകും, ആ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും കൂടി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള മതിയാവേ. ഇനി സവാളയുടെ കളറൊന്ന് മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കളറൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു തക്കാളിയുടെ ചെറിയൊരു പീസ്, ഒരു അതിൻ്റെ പകുതിയായിട്ട് മതിയാവട്ടെ, ഒരു ചെറിയ തക്കാളി മതി. അതിൻ്റെ ചെറിയൊരു പീസ് നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണ്ട ആ ഒരു സമയം വരെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം ഈ ഒരു സമയത്ത്. ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പോളം rava ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമല്ലോ. ആ ഒരു സ്മെല്ല് വരുന്നത് വരെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ rava ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അടിക്കുടിക്കൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്, സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ rava എടുത്ത് അതേ കപ്പിൽ തന്നെ തേങ്ങാപ്പാലും എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, ഫുൾ ഫ്ലെയിമിലാക്കരുത്. പെട്ടെന്ന് അപ്പോൾ ഇതിങ്ങനെ കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ rava നന്നായിട്ട് വെന്ത് കിട്ടൂല. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഇതിന് മുകളിൽ ഈ പാലൊക്കെ നന്നായിട്ട് വറ്റി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ വറ്റി തുടങ്ങിയാൽ നമുക്കിത് മൂടി ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഏകദേശം രണ്ട് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ആ ഒരു സമയം ആകുമ്പോഴത്തേക്കിന് ഇത് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ പാലൊക്കെ വറ്റി വരും. ഇപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി healthy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെയൊക്കെ ആ തിരക്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ബട്ടറോ ഗീയോ എന്തെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം.